രാവിലെ ആറു മണി മുതലാണ് എറണാകുളത്തെ ഹോട്ടലുകളിൽ ആരോഗ്യവകുപ്പിന്റെ റെയ്ഡ് നടന്നത്. ചില ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഇറച്ചിയും എണ്ണയും പരിശോധനയിൽ കണ്ടെത്തി. പാൻ മസാലകളും പുകയിലയും റെയ്ഡിൽ പിടിച്ചെടുക്കുകയും ചെയ്തു. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന Aluva K S R T C canteen ഉൾപ്പെടെയുള്ള ഏഴ് ഹോട്ടലുകൾ പരിശോധനയ്ക്ക് ശേഷം ഉദ്യോഗസ്ഥർ പൂട്ടിച്ചു. സംഭവത്തിൽ അഞ്ച് ഹോട്ടൽ മാനേജർമാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മതിയായ സുരക്ഷാ സൗകര്യങ്ങളില്ലാതെ പാർപ്പിച്ച ഇരുപതോളം തൊഴിലാളികളെയും ഇവിടെ നിന്ന് മോചിപ്പിച്ചു. പത്തനംതിട്ടയിൽ നടന്ന റെയ്ഡിൽ അടൂരിലെ രാജധാനി ഹോട്ടൽ അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകി. ഇന്നലെ തിരുവല്ല കോഫി ഹൌസ് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകിയിരുന്നു. ഹർത്താൽ പ്രമാണിച്ച് മിക്ക ഹോട്ടലുകളും അടഞ്ഞുകിടന്ന തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പിന്റെ റെയ്ഡ് ഭാഗികമായേ നടന്നുള്ളൂ. ജനറൽ ആശുപത്രി ജംഗ്ഷൻ പരിസരത്തെ ഒരു ഹോട്ടൽ ഏഴു ദിവസത്തേക്ക് അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകി. ആശുപത്രി പരിസരത്തെ ഇന്ത്യൻ കോഫി ഹൌസിനും നോട്ടീസ് നൽകി.
ജനറൽ ആശുപത്രിയിലെ ഒരു പ്രമുഖമായ സ്ഥാപനത്തിലാണ് കയറിയത്. അവിടെ അടുക്കള വളരെ വൃത്തിഹീനമായി കാണപ്പെട്ടു. ചത്ത എലിയെ കണ്ടു. അതുകൊണ്ട് അവരുടെ അടുക്കള ഇന്നേക്ക് അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. മറ്റൊരു സ്ഥാ ഒരു ഹോട്ടലിൽ കയറുകയുണ്ടായി. അവിടെ നിർഭാഗ്യവശാൽ വളരെ മോശമായിട്ടാണ് കാണപ്പെട്ടത്. അതെല്ലാം കൊണ്ട് ആ സ്ഥാപനം നമുക്ക് ഇന്ന് ഒരാഴ്ചത്തെ നോട്ടീസ് നൽകിക്കൊണ്ട് അടച്ചുപൂട്ടേണ്ടി വന്നു.
തൃശൂർ ജില്ലയിലും ആരോഗ്യവകുപ്പിന്റെ റെയ്ഡ് നടന്നു. കൊല്ലം ജില്ലയിലെ ആറ് ഹോട്ടലുകൾക്ക് ആരോഗ്യവകുപ്പ് നോട്ടീസ് നൽകി. ഇതിൽ ഒരു ഹോട്ടൽ അടച്ചിടാനും നിർദ്ദേശം നൽകി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ആരോഗ്യവകുപ്പും പരിശോധന നടത്തുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA ONE, തിരുവനന്തപുരം.